ഒന്ന് എടുത്ത് നോക്കാം ഗൈസ്.
ബില്ലോണോ?
കണ്ട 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 വേളപ്പര. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Kollam വാടിയാണ്. Kollam വാടിയിലെ Fish സ്റ്റാളുകൾ ഒരു രക്ഷയില്ല, ഇഷ്ടം പോലെ ഉണ്ട്. കൂടുതൽ കളക്ഷൻ കിട്ടുന്ന ഒരു Fish സ്റ്റാൾ വിശേഷമാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഇത് കറക്റ്റ് പറഞ്ഞ പോർട്ടിനടുത്ത് വരും, port harbour,
port harbour, കടയ്ക്ക് പേര്?
Diya fish stall.
Okay, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു കളക്ഷൻസ് ഒന്ന് നോക്കിയാൽ എന്തൊക്കെ മീനുണ്ടെന്നുള്ളത് നോക്കാം.
നോക്കാലോ. കണവ
കണവ ഇതെങ്ങനെ വരും കിലോ റേറ്റ്?
ഇന്നത്തെ റേറ്റ് ആണ് 280 വരും.
280 വരും റേറ്റ്. ഇത് ഇതിന്റെ സൈസ് അനുസരിച്ചിട്ടാണ് ഇതിന്റെ റേറ്റ് ഒക്കെ മാറുന്നത് അല്ലേ?
അല്ലല്ല, നമ്മള് ഒരു ഡിമാൻഡിങ് ഉണ്ട്. കാരണം ലൈവ് കണവുണ്ട്, അല്ലാതെ ഫ്രഷ്നെസ്, അതായത് കൊണ്ടിട്ടുന്ന കണവുണ്ട്. അതിലൊക്കെ റേറ്റും മാറും ഒന്നാമത്തെ കാര്യം.
റേറ്റ് മാറും.
പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ 10 രൂപ വിളിക്കുമ്പോൾ അടുത്ത ആൾ 20 രൂപ വിളിക്കും. അങ്ങനെ ഓരോ റേറ്റ് മാറും.
ഓരോ റേറ്റ് മാറും.
അതല്ല കണവയൊക്കെ വരുന്ന കുറവാണ്.
ഓക്കെ, നമ്മളെ ഈ കണവകളൊക്കെ ആണെങ്കിലേ ഈ ഫ്രഷ്നെസ് ഇപ്പൊ ആദ്യമായിട്ട് വാങ്ങിക്കാൻ വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ കറക്റ്റായിട്ട് അറിയാത്ത ആൾക്കാർ നമ്മൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് അറിയുന്നത്?
ഇതിപ്പോ ആൾക്കാർ ഇപ്പൊ സംശയിച്ച് ഡൗട്ട് അടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒറ്റ കാര്യം കാണിക്കത്തുള്ളൂ. ഉലിക്കാനൊന്നും മടിയില്ല, ഉലിച്ച് കാണിച്ചു കൊടുക്കും.
വിളിച്ച് കാണിച്ചു കൊടുക്കും, വിളിച്ച് കാണിച്ചു കൊടുക്കും അത് പക്കാ ഫ്രഷ് ആണെന്നുള്ളത് അല്ലേ?
അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ വരും റേറ്റ് പെർ kg?
280 വരും.
280, 280 രൂപയാണ് ഈ ഒരു സൈസ് കണവ. ഇനി അടുത്ത മീൻ
ഇത് വിളമീൻ ശേരി എന്നൊക്കെ പറയും.
വിളമീൻ
നമ്മുടെ ഇവിടെ വിളമീൻ എന്ന് പറയും, വടക്കോട്ടൊക്കെ ശേരി എന്ന് പറയും സാധനം.
ശരി എന്ന് പറയും. ഓക്കെ, ഇത് യഥാർത്ഥത്തില് കടല് മീൻ തന്നെയാണോ?
ഇത് കടൽ മീനാണ്, കടൽ മീൻ, കടൽ മീൻ.
കടൽ മീൻ തന്നെയാണ്. ഇതെങ്ങനെ വരും റേറ്റ്?
ഇത് 520 കിലോ.
520 കേട്ടോ. ഇത് ആക്ച്വലി ഇതിന്റെ തലയും അതിന്റെ ചികളപ്പവും ഞാനെല്ലാം എടുത്തിട്ട് ഫുള്ളായിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ കടൽ മത്സ്യമൊക്കെ വിൽക്കുന്ന അല്ലെങ്കിൽ കഴിക്കുന്ന റെഡിയാക്കുന്ന കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ മീനൊക്കെയാണ് ഫ്രഷായിട്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് തന്നത് അല്ലേ? ഇനി അടുത്തത് നെക്സ്റ്റ്
കിളി, പൊന്നാര, ചെങ്കലവ എന്നൊക്കെ പറയുന്ന സാധനം.
കിളി. പല പേരുകളിൽ അറിയപ്പെടുന്ന ചെങ്കലവ അല്ലേ?
ചെങ്കലവ എന്ന് പറയും, കിളി എന്ന് പറയും.
കിളിയെന്ന് പറയും, നവരാന്നും പറയുന്നുണ്ട് ഇതിന് വേറെ പേര്. ഓക്കെ, ഇതെങ്ങനെ വരും റേറ്റ്?
അത് ഇന്ന് 300, 300 രൂപ.
300 രൂപയാണ്. ഇത് അത്യാവശ്യം സൈസുള്ള മീനാണ് കേട്ടോ, വലിയ സൈസ് മീനാണ് ഇത്.
ചെറുതുണ്ട്, ചെറുതുണ്ട്, ചെറുതിന് 200 രൂപ വിലയുള്ളൂ.
ഓക്കെ, ചെറിയ സൈസിന് വന്നിട്ട് 200 രൂപ ഉള്ളു. വലിയ സൈസ് വന്നിട്ട് 300 രൂപ.
വലിയ സൈസാണ്.
ഇനി അടുത്ത നമുക്ക്
നെമ്മീൻ,
നെമ്മീൻ. ഇതൊന്ന് എടുത്ത് കാണിക്കോ ഫുള്ള്. ഇത് ഫുള്ളായിരുന്നു നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസാണ് അല്ലേ?
മീനിന്റെ ഫ്രഷ്നെസ്സിനാണ്.
ഇതെങ്ങനെയാണ് സംഭവം?
ഇത് മീറ്റ് മാത്രമാണ്, വേസ്റ്റ് ഇല്ല, പീസ് മാത്രമായിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ, ഇതെങ്ങനെ വരും പെർ kg?
ഇത് ഇന്നത്തെ റേറ്റാണ് 1300 രൂപ വിലയുണ്ട്.
1300 രൂപ പെർ kg rate വരുന്നുണ്ട്. വലിയ സൈസ് നെയ്മീൻ.
നെമ്മീൻ വരുന്നത് കുറവാണ് നോർമലി, അപ്പം റേറ്റ് വീഴും.
ഓക്കെ, അപ്പോൾ റേറ്റ് വരും. അപ്പോൾ ചെറിയ സൈസ് നെയ്മീനൊക്കെ ആണെങ്കിൽ എങ്ങനെ വരും റേറ്റൊക്കെ?
ചെറിയ സൈസിന് ഇപ്പം നോർമലി 850 രൂപ വിലയുണ്ട്.
850 രൂപ വരെ വില ഉണ്ട്.
ഇതൊക്കെ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ട് നോർമലി നമ്മളിപ്പം എന്താ പറയുക, നമുക്കൊരു 10 ലാഭം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ വിൽക്കുന്നത്.
ഓക്കെ
അപ്പോൾ ഊഹിക്കാം നമുക്ക് അവിടെ എന്താ വില വീഴുന്നത് നമുക്ക് ഊഹിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. ഇനി അടുത്ത മീൻ
ചെമ്മീൻ്റെ ചെറുത്
നെമ്മീൻ്റെ ചെറുത് നല്ല രീതിയിൽ തിളങ്ങുന്നുണ്ടല്ലേ ഇത്?
നേരത്തെ കട്ട് ചെയ്ത പീസ്.
ഓ ഓക്കെ ഓക്കെ. നേരത്തെ നമ്മൾ കട്ട് ചെയ്തൊരു പീസായിരുന്നു ഇത്. ചെറിയ സൈസ് ആകുമ്പോഴേക്കും കുറയുമല്ലേ റേറ്റ്?
ആ, അത് 850 രൂപ വില. അത് ഫുൾ സൈസ് വരുന്നതാ.
ഫുൾ സൈസായിട്ടേ കൊടുക്കുള്ളൂ.
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ തലയും ഇത് പറയുമ്പോൾ തലയും വേസ്റ്റ് മാറ്റിയിട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന സാധനമാണ്. ഇത് മീറ്റ് കൊടുക്കുന്നതാണ് ആ റേറ്റ് വരുന്നത്.
ഓക്കെ, അതുകൊണ്ടാണ് ആ ഒരു റേറ്റ്. ഓക്കെ, ഇനി അടുത്തത്
ഇത് വേള പോരാ, പച്ച വേള, പച്ച വേള.
വേളാപ്പാര. വലിയ സൈസ് വേളാപ്പാര, പച്ച വേളാപ്പാര. ഇതെങ്ങനെ വരും റേറ്റ്? അങ്ങനെ ഒന്ന് കാണിച്ചേ ബ്രോ, നോക്കട്ടെ.
കിലോ 500 രൂപ വില വരും കേട്ടോ.
കിലോ 500 രൂപ റേറ്റ് വരുന്നുണ്ടോ. വലിയ സൈസ് വേളാപ്പാര. അത് ഫുള്ള് അങ്ങ് കട്ട് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ തന്നെ സൂപ്പർ ആയിരിക്കും. ഇത് എത്ര കിലോ വരുമെന്ന് നോക്കാം. 4 കിലോ അടുപ്പിച്ചിട്ടുണ്ട്.
4 കിലോ അടുപ്പിച്ച് വരും.
4 കിലോ അടുപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് ഫുള്ളായിട്ടൊന്നും കഴിച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലായിരിക്കും, മസാല ഒക്കെ ഇട്ട്. ഓക്കെ, വേളാപ്പാര ഒരു 3-4 പീസിലുണ്ട്, 6 പീസുകളുണ്ടെന്ന് തോന്നുന്നു.
കേരള പീസാണ്. ഇതുപോലെ മാംസം തന്നെയാണ് കട്ട് ചെയ്യുന്നത് നമ്മൾ.
ഓക്കെ, കേര വന്നിട്ട് എങ്ങനെ വരും റേറ്റ്?
ഇന്നത്തെ റേറ്റ് ആണെങ്കിൽ 460 രൂപ വിലയുണ്ട്.
460 രൂപയാണ് കേര. കേര സംഭവം തായിരിപ്പുണ്ട് 400.
അതും തലയും വേസ്റ്റും കളയും വെട്ടുന്നതാണ്ടാണ് മീറ്റ് മാത്രം കൊടുക്കുന്നതാണ് റേറ്റ് വരുന്നത്.
ഓക്കെ, അല്ലാതെ ആണെങ്കിൽ ഫുള്ളായിട്ടാണെങ്കിൽ
ഫുൾ സൈസ് ആണെങ്കിൽ 300 രൂപ, 280, 340 രൂപ ആ റേഞ്ചൊക്കെ ഇങ്ങനെ മാറി റേഞ്ച് മാറിക്കൊണ്ടിരിക്കും.
ആ ഒരു റേറ്റ് അനുസരിച്ചിട്ട് വരും. റേറ്റ് മാറിക്കൊണ്ടിരിക്കും, ഡെയിലി മാറിക്കൊണ്ടിരിക്കും.
സ്വർണ്ണത്തിന്റെ വില കണക്കാണ് മീൻ ഓരോ ഡെയിലി മാറിക്കൊണ്ടിരിക്കും, മാറിക്കൊണ്ടിരിക്കും.
ഓക്കെ, ഇനി അടുത്ത എന്ത് കരിങ്കാടന അതെ.
ഇത് കഴുന്തനാണ്, ഇത് കാണിക്കണ്ട ആൾക്കാർ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇനി അടുത്ത നെക്സ്റ്റ് കൊഞ്ച്. ഇതെന്ത് കൊഞ്ചാണ് ഇതിന്റെ പേര്?
ഇത് കഴുന്തൻ അല്ല, നാരൻ, നാരൻ.
നാരൻ. കൊഞ്ചിലെ നാരൻ അല്ലേ?
യാ,
ഇതിന് റേറ്റ് എങ്ങനെ വരും?
ഇന്ന് 540 രൂപ.
540 രൂപ വരും. നമ്മൾ ഇത് സൈസ് കൊഞ്ചൊക്കെ ആണെങ്കിൽ ഇതെങ്ങനെ ഇതിന്റെ ഒരു ഫ്രഷ്നെസ്, ഇത് നല്ലതാണ് ചീത്തയാണെന്ന് എങ്ങനെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും?
തീർച്ചയായിട്ടും
നമ്മൾ സാധാരണക്കാർക്ക് കൂടുതലായിട്ട് മനസ്സിലാവാൻ വേണ്ടിയാണ് ഇങ്ങനെ കാണിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മീറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ പിടിച്ചു നോക്കിയാൽ മതി. സ്ട്രോങ് അല്ലെങ്കിൽ ഫ്രഷ് അല്ല, ഒന്നാമത്തെ കാര്യം.
സ്ട്രോങ് അല്ലെങ്കിൽ ഫ്രഷ് അല്ല അല്ലേ? ഇങ്ങനെ തൊലി ഇളക്കി ഇതാണ് എൻ്റെ കൈ കൊണ്ട് ഇതാ.
പിടിച്ചു നോക്കിയാ, ബ്രോ തന്നെ പിടിച്ചു നോക്കി.
സ്ട്രോങ് അല്ല, ഇത് നല്ല ടൈറ്റ് ഉണ്ട് കേട്ടാ, ടൈറ്റ് ഉണ്ട്. അത്യാവശ്യം പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
നോർമലി ഇത് ഐസിലും വെള്ളത്തിലൊക്കെ കിടന്ന് കിടന്നാൽ ഒരു മാംസം ഇതാവും.
Okay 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 okay. അപ്പോൾ അതാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്
540 വരും.
540 വരും. ഓക്കെ, ഇനി അടുത്ത ചൂര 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 ചൂര
ആ വാ, പറഞ്ഞു പറഞ്ഞു സാധനം. ഇതാകുമ്പോൾ ഇന്നത്തെ റേറ്റ് 280 വരും.
280 വരും.
നോർമലി ഇത് നമ്മൾ വിൽക്കുന്ന റേറ്റ് ആണെങ്കിൽ 200 രൂപ ആ റേഞ്ചൊക്കെ വരത്തുള്ളൂ. പക്ഷെ വില കൂടുതലാണ്.
വില കൂടുതലാണ് കണ്ട ചൂര കണ്ട, നല്ല സൂപ്പർ ചൂര.
280 1 kg.
280, 280 രൂപയാണ് ഇന്നത്തെ ചൂരയുടെ റേറ്റ് കണ്ട. പക്ഷെ നല്ല ഫ്രഷാണ്. ഇതെങ്ങനെ നമുക്ക് ഫ്രഷ് ആണോ ഇല്ലേന്ന് എങ്ങനെ അറിയാൻ പറ്റും? ഒരാൾ വാങ്ങിച്ച് നമ്മൾ എങ്ങനെ നോക്കിയെടുക്കാൻ പറ്റും?
നോർമലി ചെകളം നോക്കാം ആൾക്കാർ.
ചെകിള നോക്കും ആൾക്കാർ. ഓക്കെ, ആ നല്ല ഫ്രഷ് ഉണ്ട്. അത് കൂടാതെ നമ്മൾ പ്രസ് ചെയ്ത് എന്താ നോക്കുമല്ലോ.
ചിലപ്പോൾ ചെകളം നോക്കിയാലും ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല നോർമലി. കാരണം എന്താ പറയുക, ഇത് മേളിൽ വെക്കുന്ന ചൂരയാണ് നോർമലി ഐസിന്റെ വെള്ളം ഇറങ്ങുമ്പോൾ ഫേഡിങ് ആവും ചെകള.
ഓക്കെ, ആ ആ ഓക്കെ,
അപ്പൊ നോർമലി നമ്മൾ പറയുന്നതെന്ന് പറയുമോ, ലൈവ് കട്ടിംഗ് ആണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്തിട്ട് നിങ്ങൾ മീറ്റ് എടുത്താൽ മതി പറയത്തുള്ളൂ. അതിന്റെ മീറ്റ് കണ്ടെടുക്കുക ഒന്നാമത്തെ കാര്യം.
ഓ ഓക്കെ, മീറ്റ് കണ്ടെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ഈ ഒരു കടയുടെ വിശേഷങ്ങൾ. അതുകൂടെ പൊതുവേ നമ്മളിവിടെ മീൻ വരുന്ന സമയത്തെ കട ഫുള്ളായിരിക്കുമല്ലോ. ഇന്ന് ഒരു 50 ഒതുങ്ങി പോകുന്നതാണ്.
തീർച്ചയായിട്ടും അത് ഒതുങ്ങി പോണതാണ്. ഈ നൈറ്റ് ആയില്ലേ,
ഓക്കെ, അതാണ്, അതുകൊണ്ടാണ് മീനെല്ലാം സംഭവം ഫുള്ളും തീർന്നത്.
നമുക്ക് ഓൾറെഡി ഈ കാറ്ററിംഗ് വർക്ക്, ഓൺലൈൻ വർക്കൊക്കെ ഉണ്ട്. കാറ്ററിംഗ് ഓൺലൈൻ വർക്കൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ കടയിൽ വന്നു കഴിഞ്ഞാലും ഫ്രഷ് മീനുകൾ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. അറ്റ് പ്രസൻറ്റ് നമ്മൾ രാത്രി വന്ന സമയത്താണ് വേണ്ട ഒരു 60% സംഭവം മീൻ കാലിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. കിളിമീൻ കട്ടിംഗ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അത് കണ്ടോ, വളരെ ഫാസ്റ്റായിട്ടാണ് ഇപ്പോഴത്തെ കട്ടിംഗ് ഒക്കെ.
അവർക്ക് തന്നെയല്ലേ?
ഇനി അടുത്ത ഇത് നെയ്മീനല്ലേ?
നെയ്മീൻ ഐക്കൂറ.
ആ ഓക്കെ.